ഫലസ്തീൻ അവകാശപ്പെട്ട 35 ദശലക്ഷം ഡോളർ തടഞ്ഞുവെച്ച ഇസ്രായേൽ നടപടിക്കെതിരെ അമേരിക്ക രംഗത്ത്. ഈ തുക ഉടൻ ഫലസ്തീന് നൽകണമെന്ന് അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. ഇസ്രായേലിന്റെ തീവ്ര ദേശീയവാദിയായ ധനമന്ത്രി ബെസലൽ സ്മോത്രിച്ചാണ് മെയ് മാസത്തിൽ ഫലസ്തീനുള്ള ഫണ്ട് തടഞ്ഞുവെച്ചത്. എന്നാൽ അമേരിക്കയുടെ ഇപ്പോഴത്തെ നിലപാടിന് പിന്നിൽ മേഖലയിലെ സമാധാന പ്രശ്നവും ഗൾഫ് രാജ്യങ്ങളുടെ സമ്മർദ്ദവും ഉണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഫലസ്തീന് ഈ ധനസഹായം ലഭിച്ചില്ല എങ്കിൽ അവിടുത്തെ ഭരണകൂടത്തിന് തുടരുവാൻ കഴിയില്ല എന്നും മേഖലയിൽ രാഷ്ട്രീയ അസ്ഥിരതയുണ്ടാകുമെന്നുള്ള ഭീതിയാണ് അമേരിക്കയെ അടിയന്തരമായി ഇടപെടാൻ പ്രേരിപ്പിച്ചത്. സാമ്പത്തിക അസ്ഥിരതയുണ്ടായാൽ വെസ്റ്റ് ബാങ്കിലും യുദ്ധം പൊട്ടിപ്പുറപ്പെടുമെന്ന് അമേരിക്ക ഭയക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ലെബനോനിലെ ഹെസബൊള്ളയും ഇസ്രയേലും തമ്മിൽ രൂക്ഷമായ സംഘർഷമുണ്ടാകുമെന്ന ഭയവും അമേരിക്കയ്ക്കുണ്ട്. ഉഭയകക്ഷി ധാരണ പ്രകാരമാണ് ഇസ്രായേൽ ഈ നികുതി ഫലസ്തീനു വേണ്ടി പിരിക്കുന്നത്. ഫലസ്തീന്റെ പ്രധാന വരുമാന മാർഗമാണിത്. എന്നാൽ ഒക്ടോബറിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം വ്യാപാര മേഖല സ്തംഭിച്ച ഫലസ്തീനിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതിന്റെ ആക്കം കൂട്ടുന്ന നിലപാടായിരുന്നു ഫണ്ട് തടഞ്ഞുവെച്ചുള്ള ഇസ്രയേൽ ധനമന്ത്രിയുടെ തീരുമാനം. 2 മാസത്തോളം ഇത് തുടർന്നു. കഴിഞ്ഞ ഡിസംബറിൽ യുഎസ് പ്രസിഡന്റ് ബൈഡനും ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും തമ്മിൽ നടന്ന ടെലിഫോണിക് സംഭാഷണങ്ങളിലും ഈ ഫണ്ട് ഉടൻ നൽകാൻ ബൈഡൻ ആവശ്യപ്പെട്ടിരുന്നു. അന്ന് ഇസ്രായേൽ അതിന് ഒരുക്കമായിരുന്നില്ല. പക്ഷേ അമേരിക്കയുടെ കടുത്ത നിലപാടനുസരിച്ച് ഇസ്രായേൽ ഫണ്ട് കൈമാറുകയായിരുന്നു. News desk, Magnavision.